ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു വിവരം തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ജീവനക്കാരുടെ പണിമുടക്ക് അവസാനിപ്പിച്ചു എന്നതാണ്. ജീവനക്കാരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു. റീജിയണൽ ലേബർ കമ്മീഷണറുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനമുണ്ടായത്.
സമരം ആ, അവസാനിച്ചതായി കരാർ ഒപ്പിടുകയും ചെയ്തു. റീജിയണൽ ലേബർ കമ്മീഷണർ തയ്യാറാക്കിയ മിനിറ്റിൽ യൂണിയനുകളും മാനേജ്മെൻറ്റും ലേബർ കമ്മീഷണറും ഒപ്പിട്ടു. അത്തരത്തിൽ സമരം നമ്മൾ അവിടെ വച്ച് പിൻവലിച്ചതായി അവരെ അറിയിക്കുകയും ഇവിടെ ഇപ്പം പബ്ലിക്കായി നമ്മളത് ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു. ഈ തിരുവനന്തപുരം എയർപോർട്ടിൽ സാറ്റ്സ് കമ്പനിക്ക് കീഴിലുള്ള മുഴുവൻ തൊഴിലാളികളുടെ കാര്യത്തിലും ഏകീകൃതമായ വേതന ഘടന ഏകീകൃതമായ വേതന ഘടന കൊണ്ടുവരികയും ബോണസിൻ്റെ കാര്യത്തിൽ ലാഭത്തിന് അനുസരണമായ വർധനവ് ബോണസിലുണ്ടാക്കാൻ മാനേജ്മെൻറ്റ് എഗ്രി ചെയ്യുകയും ചെയ്തു. മാനേജ്മെൻറ്റ് നല്ല ആ, സമീപനമാണ് ഇന്നെടുത്തത്.
എ വി ജയശങ്കർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ജയശങ്കർ, ഒടുവിൽ ജീവനക്കാർ വഴങ്ങി എന്നാണോ മനസ്സിലാക്കേണ്ടത്? അവരുടെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചിട്ടുണ്ടോ?
അതായത് പന്ത്രണ്ട് മണിക്കൂറിലധികം നീണ്ട ഒരു സമരമാണ് ഇവിടെ അവസാനിക്കുന്നത്. ഈ സമരം മൂലം യാത്രക്കാർക്കുൾപ്പെടെ നിരവധി പ്രശ്നങ്ങളുണ്ടായി. റീജിയണൽ ലേബർ കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടന്ന ചർച്ചയിലാണ് നിലവിൽ സമരം ഒത്തുതീർപ്പായിരിക്കുന്നത്. ബോണസ് വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സമരത്തിൽ എയർ ഇന്ത്യ സാറ്റ്സ് അംഗീകരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ ബോണസ് ആയിരം രൂപ വർദ്ധിപ്പിച്ച പതിനെട്ടായിരം രൂപയാക്കി. ലോഡിംഗ് തൊഴിലാളികൾക്ക് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ശമ്പള വർധന, പുഷ് ബാക്ക് ഓപ്പറേറ്റർമാർക്ക് പത്ത് ശതമാനം വർദ്ധിപ്പിച്ചു. ഇവരുടെ ശമ്പളം ഏകീകരിക്കാനും തീരുമാനിച്ചു. ആയിരത്തി ഒരുന്നൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വരെയാണ് നിലവിൽ ഏകീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ തൊഴിലാളികൾ മുന്നോട്ട് വെച്ച മുഴുവൻ ആവശ്യങ്ങളും ഈ മാനേജ്മെന്റ് ലേബർ കമ്മീഷണറുടെ റീജിയണൽ ലേബർ കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിൽ അംഗീകരിച്ചതോടുകൂടിയാണ് ഈ തൊഴിലാളികൾ ഇന്നലെ രാത്രി പത്ത് മണി മുതൽ ആരംഭിച്ച സമരം അവസാനിപ്പിച്ചത്. എന്തായാലും ഇവർ പറയുന്നതനുസരിച്ച് വരുന്ന മണിക്കൂറുകളിൽ തന്നെ ഇവർ ബന്ധപ്പെട്ട ഷിഫ്റ്റുകളിൽ ജോയിൻ ചെയ്യും. ഈ കാർഗോ സംബന്ധിച്ച നിലവിലുള്ള പ്രതിസന്ധി ഇതോടുകൂടി പരിഹരിക്കാനാകുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ഈ സമരം മൂലം വലിയ തോതിൽ ഈ കാർഗോ നീക്കവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിസന്ധി വിമാനത്താവളത്തിലുണ്ടായി. മുപ്പത് ശതമാനത്തിലധികം കാർഗോ കെട്ടിക്കിടന്നു. വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടായി. കമ്പനി താൽക്കാലികമായി ജീവനക്കാരെ ഹയർ ചെയ്തെങ്കിലും ഇത് വെച്ച പൂർണ്ണമായി പ്രതിസന്ധി പരിഹരിക്കാൻ സാധിക്കാതായി. ഇതോടുകൂടിയാണ് ഒരു ചർച്ച നടത്തി പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുക എന്ന രീതിയിലേക്ക് എയർ ഇന്ത്യ സാറ്റ്സ് എത്തുന്നത്. ഇത്തരത്തിലാണ് ചർച്ച നടത്തിയത്. എന്തായാലും തൊഴിലാളികൾ മുന്നോട്ട് വെച്ച മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് സമരം അവസാനിപ്പിച്ചിരിക്കുന്നു. അവർ സമരപ്പന്തലെല്ലാം തന്നെ നിലവിൽ പൊളിച്ചു നീക്കിയിട്ടുണ്ട്. ഈ തൊഴിലാളികൾ ഈ സമരം അവസാനിപ്പിച്ചതിന് ശേഷം സംയുക്തമായി മൂന്ന് ട്രേഡ് യൂണിയനുകളും സി ഐ ടിയും ബി എം എസും I N T C ഉൾപ്പെടെയുള്ള ആളുകൾ എയർപോർട്ടിന്റെ ഈ കാർഗോ ഏരിയയിൽ പ്രകടനമായി എത്തുന്നുണ്ട്.
യെസ്,
എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും ഈ സമരം അവസാനിപ്പിച്ചിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഇവർ ജോലിയിൽ തിരിച്ച് പ്രവേശിക്കും. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ഇവരുടെ സമരപ്പന്തൽ അവിടെ നിന്നും പൊളിച്ചിട്ടുണ്ട്.
ശരി.
ഈ ചർച്ചയ്ക്ക് ശേഷം ഇതിന്റെ ആളുകൾ ഈ സംയുക്ത തൊഴിലാളി
എ വി ജയശങ്കറാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.